നന്മ നിറഞ്ഞ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഞാനിപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് കല്ലമ്പലം കഴിഞ്ഞ് ഇരുപത്തെട്ടാം മൈലുള്ളൊരു പെട്രോൾ പമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. എൻ്റെ ഈ യാത്രയിൽ ആദ്യമായിട്ടാണ് ഒരു പെട്രോൾ പമ്പിൽ കിടക്കാൻ പോകുന്നത്. പെട്രോൾ പമ്പിൻ്റെ ഈ സൈഡിലായിട്ട് ഇങ്ങനെ വണ്ടി ഇട്ടിട്ട് അതിൽ കിടക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കല്ലമ്പലം കഴിഞ്ഞിട്ട് ഇരുപത്തെട്ടാം മൈലിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ നോക്കുമ്പോൾ ഇതുവരെ ഞാൻ എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല പെട്രോൾ പമ്പിൽ കിടന്നിട്ടുള്ള. അപ്പോൾ ഇവിടുത്തെ ഈ ഇവരുടെ സ്വീകരണവും അവരുടെ കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ ഞാനിങ്ങനെ വഴി ചോദിച്ച് വന്നതാണ് ഇവിടെ. അപ്പോൾ ഇവർ പറഞ്ഞു, നിങ്ങൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണ്ട, ഇവിടെ തന്നെ കിടന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ ആരാധനാലയങ്ങളേക്കാൾ ചില ചില ആരാധനാലയങ്ങൾ കേട്ടോ, ചില അതിനേക്കാളൊക്കെ മനുഷ്യരോട് വളരെ കാരുണ്യത്തോടും വളരെ നല്ല രീതിയിലും ഒരു തരത്തിലുള്ള വിവേചനങ്ങളും ഇല്ലാതെ ആര് വന്നാലും സ്വീകരിക്കുകയും അവർക്ക് വേണ്ട പെട്രോൾ അടിച്ചു കൊടുക്കുകയും ഡീസൽ വേണ്ടവർക്ക് ഡീസൽ അടിച്ചു കൊടുക്കുകയും അവർ പറഞ്ഞ അളവിൽ അടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന വളരെ നല്ല സേവനം ചെയ്യുന്ന ഒരു സ്ഥാപനം. ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രങ്ങളേക്കാൾ ജനങ്ങൾക്ക് ഭയപ്പാടില്ലാതെ കടന്നു വരാനും ഇവിടെ ഏത് സമയത്തും വരാനും നമ്മുടെ ആവശ്യം പറയാനും ആ ആവശ്യത്തിനനുസരിച്ച് ഇവർ നമ്മളെ സ്വീകരിക്കുന്നതും നമ്മളിവർക്ക് നമ്മളിവർ വിശ്വസിക്കുകയാണ്. കാരണം നമ്മൾ വന്നിട്ട് ആയിരം രൂപയ്ക്ക് പെട്രോൾ അടിക്കുകയെന്ന് പറയുമ്പോൾ അവർ നമ്മുടെ അടുത്ത് ചോദിക്കണില്ല, നിങ്ങളുടെ അടുത്ത് ആയിരം രൂപ ഉണ്ടോ, എന്താ ഉറപ്പ്, ഒന്നും ചോദിക്കണില്ല. അവർ ആയിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ചതിന് ശേഷം നമ്മൾ കാറിൽ തന്നെ ആയിരിക്കും ഇരിക്കണ്ടാവുക. പക്ഷേ അവർ ആയിരം രൂപയ്ക്കുള്ള പെട്രോൾ അടിച്ച് നമ്മുടെ കാറിൻ്റെ ആ ഒരു പെട്രോൾ അടിക്കുന്ന ആ ഒരു ടാങ്കും അടച്ച് പൂട്ടി താക്കോല് തന്നതിന് ശേഷമാണ് പലരും പൈസ കൊടുക്കാറ്. അപ്പോൾ ഇവർ ആളുകളെ അത്രയ്ക്കധികം വിശ്വസിക്കുകയും ആളുകൾക്ക് വേണ്ട സേവനം യാതൊരു മടിയും കൂടാതെ ഒരു രൂപ പോലും ഒരു പൈസ പോലും വ്യത്യാസമില്ലാതെ അവർ നമുക്ക് തരികയും ഒക്കെ ചെയ്യുന്ന എത്രയോ നല്ല സേവകരാണ് ഈ പെട്രോൾ പമ്പിലുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറയുന്നത്, നമുക്ക് ജനങ്ങൾക്ക് ജനങ്ങളോട് ഒരേപോലെ ജാതി മത വർഗ ഭേദമന്യേ എല്ലാവരോടും വളരെ നല്ല രീതിയിൽ പെരുമാറുന്ന ഈ പെട്രോൾ പമ്പിൻ്റെ ആളുകളാണ് ക്ഷേത്ര അല്ലെങ്കിൽ ആരാധനാലയ ഭാരവാഹികളേക്കാൾ അല്ലെങ്കിൽ അവിടുത്തെ നടത്തിപ്പുകാരേക്കാളൊക്കെ വളരെ നല്ല സ്നേഹത്തോടു കൂടി ഇവരാണ് പെരുമാറുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള സ്ഥാപനങ്ങളാണ് നമുക്ക് കൂടുതൽ വേണ്ടതെന്ന് തോന്നും ഇങ്ങനെ നോക്കുമ്പോൾ. എന്തായാലും ക്ഷേത്രങ്ങൾക്കും അതുപോലെ ആരാധനാലയങ്ങൾക്കും അതിൻ്റേതായ ഡ്യൂട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേറെ, ഞാനിതൊന്ന് ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതുപോലെ നമ്മുടെ ഈ ഇവരെ മാതൃകയാക്കിക്കൊണ്ട് നമ്മുടെ വഴികളിലുള്ള എല്ലാ മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങളും ഇതുപോലെ തുറന്നിടണം. എന്നിട്ട് എന്താണ് അവിടെ കട്ടുകൊണ്ടു പോകാനുള്ളത്? ഒരാളൊന്നും കട്ടുകൊണ്ടു പോകില്ല. അതിനുള്ള ആളുകൾ നിയമിച്ചാൽ മതിയല്ലോ. എല്ലാ ആരാധനാലയങ്ങളിലും അതിന അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. എട്ട് മണിയായ ചിലത് അടയ്ക്കും, അഞ്ച് മണിയായ ചിലത് അടച്ചു പോവും, ആറ് മണിയായ അടച്ചു പോവും. ദൈവത്തിനെയും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അടച്ചു പൂട്ടി ഭദ്രാക്കിയിട്ട് ദൈവത്തിനൊന്ന് ശ്വാസം വിടണമെങ്കിൽ പിന്നെ നേരം വെളുക്കണം. എന്തായാലും ഈ ഒരു എക്സ്പീരിയൻസ് വളരെ നന്നായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ ഇപ്പോൾ അല്ലെങ്കിൽ ആളുകൾ പറയും harisraj പറഞ്ഞു ആരാധനാലയങ്ങളെക്കാൾ നല്ലത് പെട്രോൾ പമ്പാണെന്ന് പറഞ്ഞു എന്ന് പറയും ചിലപ്പോൾ. ഇങ്ങനെയൊക്കെ പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ആരാധനാലയങ്ങളെക്കാൾ വളരെ സ്നേഹം ബഹുമാനവും വളരെ നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്യുന്നത് പെട്രോൾ പമ്പിലെ ജീവനക്കാർ തന്നെയാണ്. ഒരു കാര്യം പ്രത്യേകം പറയണം കേട്ടോ, ചില ആരാധനാലയങ്ങൾ, എല്ലാ ആരാധനാലയങ്ങളും അങ്ങനെയല്ല, ചിലത് വളരെ സൗഹാർദ്ദപൂർവ്വം വളരെ സ്നേഹപൂർവ്വം ഒരു സേവനമായിട്ട് തന്നെ ചെയ്യുന്ന ആരാധനാലയങ്ങളുടെ സൂക്ഷിപ്പുകാരുണ്ട്. അത് പക്ഷേ എല്ലായിടത്തും അങ്ങനെ അല്ലാന്ന് മാത്രം.